You are watching Planet Search with M S.
മറ്റൊരു കാര്യം, ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സുനിൽ എന്ന് പറയുന്ന ക്യാമറാമാന്റെ സംഭാവന. അത് അപാരമാണ്. ആ ഒരു ഈ പടം വിഷ്വലായിട്ട് ഇപ്പൊ എത്രയോ രാജ്യങ്ങളിൽ, അതായത് പറയുന്നത് ബ്ലസ്സി കാണാത്ത മരുഭൂമികൾ അവിടെ ഇല്ല എന്നാണ് പറയുന്നത്. അവർ ജോർഡാനിൽ വെച്ചാണ് ഇത് കോവിഡ് വരുന്നത്, അവിടെ അകപ്പെട്ടു പോയ ഒരു സംഗതിയുണ്ട്. പിന്നെ അൾജീരിയ ഉണ്ട്. അപ്പൊ ഈ രാജ്യങ്ങള് പലതിലും വെച്ച് അവർ ഷൂട്ട് ചെയ്തു. അവിടുത്തെ ആ സ്ഥലങ്ങളിൽ അവരൊരു പ്രത്യേക മുഹൂർത്തത്തിന് വേണ്ടി എത്രയോ ദിവസം ഷൂട്ട് ചെയ്തു. ഒരു ഒരു ഈ അസ്തമയത്തിന് സമയത്തെ പ്രത്യേക ഷോട്ടിന് വേണ്ടി അത് പത്തോ ഇരുപതോ മിനിറ്റ് കിട്ടത്തുള്ളതാണ് പറയുന്നത്. അപ്പൊ അവര് എത്രയോ ദിവസം ഷൂട്ട് ചെയ്തതിനെ പറ്റിയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ അത് അതിഗംഭീരമായിട്ടുള്ള ഫോട്ടോഗ്രാഫിയാണ്. സുനിൽ ആണല്ലോ അതിന്റെ ക്യാമറ ഫോട്ടോഗ്രാഫിയുടെ ആള്. അപ്പോ അതൊന്ന്. പിന്നീട് ഈ പടം മുന്നോട്ട് വയ്ക്കുന്ന, ഈ പടവും പുസ്തകവും മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങളിൽ ഇപ്പൊ എനിക്ക് ഒരു വായനക്കാരൻ പുസ്തകം വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഒരു റിയാക്ഷൻ ഉണ്ട്. അതായത് ഈ പടം, അപ്പൊ ഞാൻ ആലോചിക്കും, ഞാനിപ്പോ തീർച്ചയായിട്ടും ലണ്ടനിൽ താമസിക്കുന്ന ഒരാളാണ്, ഇവിടുത്തെ നിയമങ്ങളാണ് എന്നെ ബാധിക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് ഈ കാര്യം അവിടുത്തെ ഒരു ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതായത് ഒരു അടിമത്തം, ശരിക്കും പൂർണ്ണമായ അടിമത്തമാണ് അതിൽ കാണിക്കുന്നത്. അപ്പൊ ഇതിൽ തന്നെ ഈ പടം സൗദി അറേബ്യയിൽ നിരോധിച്ചിരിക്കുകയാണ്. പിന്നെ ആ മറ്റ് പല രാജ്യങ്ങളിലും നിരോധിച്ചിരിക്കുന്നു. എന്തുകൊണ്ട് നിരോധിച്ചിരിക്കുന്നു? അടിമത്തത്തിനെതിരായിട്ട് എടുത്ത ഒരു, എതിരായിട്ടെന്ന് പറയുമ്പോൾ അത് ചിത്രീകരിച്ചിരിക്കുന്ന ഒരു പടമാണ്. അത് നിരോധിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അവിടെ തന്നെ വളരെ വ്യക്തമാണ്. അപ്പൊ എന്തൊക്കെയോ, കാരണം ഒരു വാർത്ത എന്തെന്ന് വെച്ചാൽ ആരൊക്കെയോ എവിടെയൊക്കെയോ മറച്ചു വെക്കാൻ സംഗതി എന്ന സംഗതി പുറത്തു കൊണ്ടുവരുന്നു എന്നുള്ളത് ഒരു വ്യാഖ്യാനമുണ്ട്. അപ്പോൾ ആ ഒരു പടം നമുക്ക് വാർത്ത എന്നുള്ളൊരു വേറൊരു പടം എന്നുള്ള രീതിക്ക് എടുത്താൽ അങ്ങനെ ഒരു മറച്ചു വെക്കൽ അവിടെ അവിടെ ഉണ്ട്. അപ്പൊ ഇതില് ഇതിപ്പോ നമ്മൾ ഈ പടത്തിന്റെ രണ്ട് സംഗതികളുണ്ട്. ഒരു ദൈവത്തിന് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്ന ആ ഒരു സംഗതി. അപ്പോ ദൈവത്തിനെ മൂന്ന് പേര് ദൈവത്തിൽ ആശ്രയിക്കുന്നുണ്ട്. ഈ അറബ് ആള്, ഇയാളെ പീഡിപ്പിക്കുന്ന അറബ് ആള് വിളിക്കുന്നതും ഒരേ ദൈവത്തെ തന്നെയാണ്. അതേ ദൈവത്തെ തന്നെയാണ് നജീബ് വിളിക്കുന്നത്, അതേ ദൈവത്തെ തന്നെയാണ് മരിച്ചുപോയ അദ്ദേഹത്തിന്റെ സുഹൃത്തും വിളിക്കുന്നത്. അപ്പൊ അത് ഒരു സൈഡ്.
ഈ അതേപോലെ തന്നെ നജീബിന് ഇത്രയും ദുരിതങ്ങൾ കൊടുക്കുന്നതും ദൈവം തന്നെയാണ്.
തീർച്ചയായിട്ടും ഇപ്പൊ വിശ്വാസത്തിന്റെ പേരിൽ അങ്ങനെയാണെങ്കിൽ ദൈവം അങ്ങനെ ഒരു നമ്മൾ നോക്കുമ്പോൾ, പക്ഷെ ഇപ്പൊ ഒരാള് ഒരു ആശ്രയമില്ലാതെ ഒരു ഇതിൽ അകപ്പെട്ട് പോകുമ്പോ തീർച്ചയായിട്ടും ദൈവം രക്ഷിക്കുമെന്നുള്ള ഒരു ഒരു സമയത്ത് തന്നെ തള്ളി പറയുന്നുണ്ടെങ്കിൽ മറ്റൊരു സമയത്ത് തീർച്ചയായിട്ടും അതിൽ ഒരു അഭയം പ്രാപിക്കുന്ന ഒരു സ്വാഭാവികത ഉണ്ട്. പക്ഷേ നമ്മൾ പറഞ്ഞു വന്ന മറ്റൊരു കാര്യമാണ്, ഒരു ഗവൺമെന്റിന് അപ്പോൾ ഇതിൽ പറയുന്ന പല ആളുകളും പറയുന്നു, ഓ ഞങ്ങൾ ഗൾഫിൽ പോയ പല ആളുകളും പറയുന്നു ഞങ്ങൾ ഇതുപോലെ എത്രയോ ആടുജീവിതം കഴിഞ്ഞതാണെന്ന്. അപ്പോ അപ്പൊ അതില് അതാണ് പ്രശ്നം. ഇപ്പൊ ഈ പടത്തിൽ തന്നെ ചിത്രീകരിക്കുന്ന പടത്തിലുള്ളത് കാണിക്കാം. പടത്തിലുള്ളത് നോക്കുമ്പോഴത്തേക്ക് ഇത് ഒരു പെട്ടെന്ന് അങ്ങ് നടന്ന കാര്യം, ഇതെങ്ങനെ ഇവിടെ പലപ്പോഴും നടക്കുന്നതാണെന്ന് പലരും പറയുന്നു. ഒപ്പം ഇതിലേറ്റവും അവസാനത്തെ ഒരു സീനുണ്ട് ഈ പടത്തിൽ. അവസാനത്തെ ഒരു സീനില് ഈ പിടിച്ച് കൊണ്ടുവരുന്ന അവരുടെ കയ്യിൽ, ഗവൺമെന്റിന്റെ കയ്യിൽ അകപ്പെട്ടു പോയ ആളുകൾ, ഇങ്ങനെ രക്ഷപ്പെടേണ്ട ആളുകൾ, അവരെ കൊണ്ടുവന്ന് കൂട്ടിയിട്ടിട്ട് അവരെ പിടിച്ചുകൊണ്ട് പോകുന്ന സ്പോൺസർ വന്നിട്ട് അടിക്കുകയാണ്. ഇത് ഈ അടിക്കാനായിട്ട് ഇത് മാടുകൾ അങ്ങനെ പോണം, ഇത് മനുഷ്യരാണ്. അപ്പോ അതിനിപ്പോ നമ്മളിപ്പോ ഇപ്പോ രാഷ്ട്രീയം ഇതിനൊരു വേറൊരു രാഷ്ട്രീയത്തിന്റെ ഇതുണ്ട്, ഈ മതത്തിന്റെ പേരിൽ രാഷ്ട്രീയം പറയുക എന്നുള്ള അത് തീർച്ചയായിട്ടും അതിന് കംപ്ലീറ്റ് എതിർക്കുന്ന ഒരാൾ വ്യക്തിപരമായിട്ട് ഞാൻ, പക്ഷെ അത് ആ പൊളിറ്റിക്സ് അല്ല ഈ പറയുന്നത്. പക്ഷെ ഒരു രാജ്യത്തിന് ഇപ്പൊ ബ്രിട്ടനിലൊരു സംഭവം നടക്കുകയാണെങ്കിൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് ആണ് അതിന്റെ ഉത്തരവാദി, അങ്ങനെ ഒരു പ്രശ്നം നടക്കുകയാണെങ്കിൽ. അപ്പോൾ നമ്മളിപ്പോ സൗദി അറേബ്യയിൽ നടക്കുന്ന, അപ്പൊ ഗവൺമെന്റ് എവിടെ എന്നുള്ളതാണ്. ഗവൺമെന്റ് ഈ അടിമത്തവും സംഗതികളൊക്കെ നടക്കും. പ്രത്യേകിച്ച് ഈ ആളുകളെ ഗവൺമെന്റ് വളഞ്ഞുകൂട്ടി ഈ സ്പോൺസർഷിപ്പ് ഇല്ല, ഇതിന്റെ ഇത് ഓവർസ്റ്റേ ചെയ്ത ആളുകളെല്ലാം കൂടി പിടിച്ചു കൊണ്ടുവന്നിട്ട് കൂട്ടിയിടുന്ന പോകുന്ന അവിടുന്ന് അടിച്ചുകൊണ്ട് ആളുകളെ കൊണ്ടുപോകുന്നതായിട്ട് പടത്തിൽ ചിത്രീകരിക്കുകയാണ്.
അത് ശരിക്ക് ഒരു ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ തന്നെയാണ് ശരിക്കും.
നൂറ് ശതമാനം ഹ്യൂമൻ റൈറ്റ്സ് വയലേഷനാണ്.
ഒരു ആ ഒരു
ഈ പട പുസ്തകം വായിച്ചപ്പോഴത്തേക്ക് എനിക്ക് ആദ്യം തോന്നിയത് ഏത് ഗവൺമെന്റ് ആയാലും ഏത് ഗവൺമെന്റ് ആയാലും ആ ഗവൺമെന്റിന്റെ നടപടിയെ കുറിച്ചാണ് വന്നത്.
തീർച്ചയായിട്ടും
ഇപ്പോൾ അതിനെതിരെ പറയണ, ഓ നമുക്ക് പൊറ്റമ്മയാണ്, നമ്മുടെ ഈ നാട് പോറ്റമ്മയാണെന്നോ പെറ്റമ്മയാണെന്നോ ഒക്കെ പറഞ്ഞോട്ടെ, അത് അവരുടെ കാര്യം. പക്ഷെ ഞാനങ്ങനെയല്ല കാണുന്നത്. നമ്മൾ എവിടെയായാലും നമുക്കൊരു ആ ഒരു മാനുഷികമായിട്ടുള്ള ഒരു കുറെ കുറെ കാര്യങ്ങളുണ്ട്, അത് കിട്ടണം, അത് ഉണ്ടായിരിക്കണം.
തീർച്ചയായിട്ടും
മനുഷ്യാവകാശം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കേണ്ട കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും
അപ്പോ അത് നമ്മൾ ദൈവത്തെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ദൈവമല്ല ഇത് ചെയ്തത്, ദൈവമല്ല ഇത് ചെയ്തത്, ഇത് മനുഷ്യനാണ് ഇത് ചെയ്തത്.
അതെ, തീർച്ചയായിട്ടും കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല.
ദൈവത്തെ നമ്മൾ ഒന്നിനും കുറ്റം പറയാൻ പറ്റത്തില്ല. ഓരോ അവിടെ നിന്ന് എയർപോർട്ടിൽ നിന്ന് അയാളെ തട്ടിക്കൊണ്ടൊക്കെ പോവുകയാണ്, പക്ഷെ ആർക്കും അയാളെ രക്ഷിക്കാൻ പറ്റത്തില്ല. പിന്നെ അവസാനം രക്ഷിക്കേണ്ട സ്ഥലത്ത് വന്നിട്ട് അവിടെയാണ് ഈ മാടുകളെ പോലെ ആളുകളെ തല്ലുന്നതും മറ്റും കാര്യമായിട്ട് ചിത്രീ ചിത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ പിന്നെ ഈ ദൈവത്തിന്റെ കാര്യം എന്താ, നിങ്ങൾ അത് വിശ്വസിച്ചോ, കുഴപ്പമില്ല. അതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. എന്താണ്
തീർച്ചയായിട്ടും അത് പുസ്തകം വായിക്കുമ്പോഴും ഈ ഒരു സോഷ്യൽ ഇഷ്യൂ വളരെ വ്യക്തമായിട്ട് നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന കാര്യമാണ്. അതേപോലെ തന്നെ സിനിമ കാണുന്ന അവസരത്തിലും നമുക്ക് ഇഗ്നോർ ചെയ്യാൻ പറ്റാത്ത ഒരു യാഥാർത്ഥ്യമാണത്. സാമൂഹികപരമായിട്ട് തൊഴിലിടങ്ങളിലുള്ള എക്സ്പ്ലോയിറ്റേഷനോ അല്ലെങ്കിൽ ക്രൂരതയോ ഒക്കെ ആയിട്ട് ഇത് കൃത്യമായിട്ട് നമുക്ക് രേഖപ്പെടുത്താവുന്ന കാര്യവുമാണ്. അപ്പം സിനിമ നിരോധിച്ചു അല്ലെങ്കിൽ പുസ്തകം നിരോധിക്കേണ്ട ഘട്ടത്തിലേക്ക് അതിനെ എത്തിച്ചുവെങ്കിൽ അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അത് കറക്റ്റ് ചെയ്യപ്പെടേണ്ട കാര്യമാണ്. അത് കുറ്റപ്പെടുത്തുക എന്നുള്ളതല്ല, മാറ്റേണ്ട ഒരു കാര്യം എന്നുള്ള രീതിയിലാണ് ഗവൺമെന്റുകൾ കാണേണ്ടത്. സാധാരണ നമ്മൾ കലയെക്കുറിച്ചോ സാഹിത്യത്തെക്കുറിച്ചോ ഒക്കെ പറയുമ്പോൾ അതിൻ്റെ ഒരു എന്തിനു വേണ്ടി എന്നൊക്കെ ഉള്ള ഒരു ഇതുണ്ട്. ജീവിതത്തെ ബെറ്ററാക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും പ്രവർത്തിക്കുന്നത്. അത് സംഗീതത്തിലൂടെ ആണെങ്കിലും ശരി, ദൃശ്യ വിസ്മയങ്ങളിലൂടെ ആണെങ്കിലും ശരി, ചലച്ചിത്രത്തിലൂടെ ആണെങ്കിലും ശരി, പുസ്തകത്തിലൂടെ ആണെങ്കിലും ശരി, മനുഷ്യനെ ആഹ്ലാദിപ്പിക്കുക, മനുഷ്യനെ ചേഞ്ച് ചെയ്ത് ബെറ്റർ ഹ്യൂമൻ ബീങ്സ് ആക്കി മാറ്റുക, അവൻ്റെ വ്യവസ്ഥിതികളിലും പരിസ്ഥിതികളിലും ഒക്കെ വ്യത്യാസങ്ങൾ വരുത്തി ജീവിതം സ്പൈസപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ പുസ്തകത്തെ ആണെങ്കിലും സിനിമയെയും ആണെങ്കിലും നമ്മൾ നോക്കുമ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കലാപരമായിട്ടുള്ള കലാമൂല്യം എന്നുള്ളത് പോലെ തന്നെ സാമൂഹ്യപരമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെയാണ് ഈ രണ്ട് കാര്യങ്ങളും, പുസ്തകവും അതുപോലെ തന്നെ സിനിമയും ടാക്കിൾ ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നുള്ള ഒരു യാഥാർത്ഥ്യം അടിവരയിട്ട് പറയേണ്ടതാണ്. വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട മറ്റൊരു കാര്യമാണ് പൃഥ്വിരാജിൻ്റെ ഒരു ട്രാൻസ്ഫർമേഷൻ, നജീബിലേക്കുള്ള ഒരു പരകായ പ്രവേശം. എല്ലാവരും പറഞ്ഞ കാര്യം തന്നെ വീണ്ടും പറയുന്നതിനകത്ത് വലിയ കാര്യമില്ല, എങ്കിലും അത് ഇഗ്നോർ ചെയ്യുന്നത് അത്ര ശരിയല്ല. പക്ഷേ എങ്കിലും ഞാൻ പുസ്തകം കൂടെ വായിച്ച ഒരാളെന്നുള്ള നിലയ്ക്ക് എന്നെ എന്നിൽ ഉണർന്ന ഒരു ഒരു ചോദ്യമുണ്ട്, അഥവാ ഞാൻ ഇഷ്ടപ്പെട്ട വേറൊരു കാര്യമുണ്ട് അതിനകത്ത്. ഒരു പക്ഷേ പൃഥ്വിരാജ് എന്നുള്ള നടൻ്റെ ആ ഒരു ഗ്ലാമർ ഒരു കാഴ്ചക്കാരൻ എന്നുള്ള നിലയ്ക്ക് എന്നെ കുറച്ചൊന്ന് ബാധിച്ചു. ഒരുപക്ഷെ അത്രയും ഗ്ലാമർ ഇല്ലാതിരുന്ന ഒരാ ഒരാളായിരുന്നു ഈ ഒരു റോൾ എടുത്തിരുന്നെങ്കിൽ ഞാനെന്ന വ്യക്തിക്ക് ഒരുപക്ഷെ കുറച്ചുകൂടെ ഇഷ്ടം തോന്നിയേനമായിരുന്നു. ഇതെൻ്റെ വളരെ വ്യക്തിപരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ്, അത് എല്ലാവർക്കും അങ്ങനെ ആയിരിക്കണമെന്നില്ല. പിന്നെ തീർച്ചയായിട്ടും തൻ്റെ ശരീരത്തിനോ തൻ്റെ എന്താണ് ശാരീരികമായിട്ടുള്ള പ്രത്യേകതകൾക്കോ വഴങ്ങാത്ത മറ്റൊരു കഥാപാത്രത്തെ മറ്റൊരു ആളിലേക്ക് ട്രാൻസ്ഫോം ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇഗ്നോർ ചെയ്യുന്നില്ല, എങ്കിലും ഈ ഗ്ലാമറിൻ്റെ ഒരു ആസ്പെക്ട് എന്നെ ചെറുതായിട്ട് ബാധിച്ചതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
അപ്പോൾ അതിൽ എനിക്ക് എൻ്റെ പേഴ്സണലായിട്ടുള്ളതാണെങ്കിൽ എനിക്കാണെങ്കിൽ ഇത് കംപ്ലീറ്റ് ഡീഗ്ലാമറൈസ് ചെയ്തതായിട്ടാണ് തോന്നിയത്. അതായത് പൃഥ്വിരാജ് ഞാൻ കണ്ട പടത്തിലൊക്കെ എനിക്ക് നജീബായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് പൃഥ്വിരാജ് നജീബിലൂടെ ഇങ്ങനെ കടന്നു വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എയർപോർട്ടിൽ എയർപോർട്ടിൽ അവർ ചെന്നിറങ്ങുന്ന സമയത്തുള്ള ആ സീനിനെ കുറിച്ച് എനിക്ക് വലിയ കൂടുതൽ ഞാൻ പറയുന്നില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള സീനുകൾ നോക്കുമ്പോൾ അത് അവിശ്വസനീയമായ രീതിക്ക് ആ നടൻ പെർഫോം ചെയ്തിരിക്കുക.
മാറുന്നുണ്ട്.
മാറുന്നുണ്ട്, ഭയങ്കരമായിട്ട് ഫിസിക്കലായിട്ട് മാറുന്നുണ്ട്. ഇപ്പോൾ ലോകത്തില് ലോക സിനിമയിൽ അതിന് ശരിക്കും എക്സാമ്പിൾ ഉണ്ട്. ഇപ്പോൾ സ്റ്റീവ് മക്യൂവിന്റെ ഒക്കെ ഹങ്കർ സ്ട്രൈക്കിനെ പറ്റിയുള്ള ഇതില് അയാളങ്ങ് ആള് വെറും സ്കെലിട്ടനായിട്ട് അങ്ങ് മാറുന്ന, എന്നിട്ട് അവസാനം ഈ നിരാഹാരം കിടന്ന് മരിക്കുന്ന ഒരാളുടെ പടമാണ്.
അതെ,
എന്നിട്ട് അവസാനം അയാളങ്ങ് അങ്ങ് ശരിക്കും മരണം മാത്രം സംഭവിച്ചില്ല എന്നുള്ളു ഉള്ളു.
എല്ലും തൊലിയുമായി
അത്രയ്ക്കും അയാളെ ബോഡി ആ രീതി കുറച്ച് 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 വന്നിട്ട് അയാളങ്ങ് കുറഞ്ഞ് അങ്ങ് അത് അതിലാണ് പടം തീരുന്നത്. അയാൾ മരിക്കുന്ന ഒരു രീതിക്കാണല്ലോ പടം തീരുന്നത്. അപ്പോൾ അത് വന്നതൊക്കെ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇത് ഇവിടെ എനിക്ക് എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് ഇപ്പൊ പ്രിയനങ്ങനെ തോന്നി. ഓരോരുത്തരും നമ്മൾ ഓരോരുത്തരും കാണുന്ന നമ്മുടെ ഒരു ഈ പറഞ്ഞ നമ്മുടെ ചുറ്റുപാടും കാഴ്ചപ്പാടും നമ്മൾ കൺ നമ്മുടെ ആ മൊത്തത്തിലുള്ള ആ ഒരു ചിത്രങ്ങളെ കാണുന്നത് നമ്മുടെ വായനയിൽ മറ്റ് പലതും സ്വാധീനിക്കുമല്ലോ.
കാഴ്ചപ്പാട്.
ആ രീതിക്കാണ്. അപ്പോൾ ഒരാളുടെ ഇതിനെ വെച്ചിട്ട് മറ്റേ ആളിനെ വിലയിരുത്താൻ പറ്റത്തില്ല ഒരിക്കലും. അപ്പം ഏതായാലും ഒരു എനിക്ക് പ്രത്യേകിച്ച് ഈ ആ ഒരു അത് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള അയാളുടെ നോട്ടങ്ങളും എല്ലാം അതിൽ ഓരോ ഭാഗത്തും എനിക്ക് പൃഥ്വിരാജിനെ അല്ല, നജീബിനെ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയെ ആ ഒരു ഈ കഷ്ടതയിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരാളിനെ എനിക്ക് ശരിക്കും കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവം.
അത് ഞാൻ അംഗീകരിക്കുന്നുണ്ട്. ആ ഒരു പരകായ പ്രവേശം സക്സസ്ഫുൾ ആയിരുന്നു എന്ന് തന്നെ അംഗീകരിക്കുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ ഒരു മനസ്സിന്റെ ബാക്കിലുള്ള ഒരു ഒരു ഇതാണ്. കാര്യം വെച്ചാൽ നമ്മൾ പൃഥ്വിരാജിന്റെ മറ്റ് റോളുകൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട്
പക്ഷെ അതിൽ ഒരു പ്രശ്നം, ഓക്കെ, ഇപ്പൊ ഒരു പുതിയ ആളാണ് എടുത്തിരുന്നതെങ്കിൽ ആയിരിക്കട്ടെ, ഇപ്പൊ ഒരു ആള് എടുത്തുമ്പോ, കാരണം ഒരു സിനിമയെ സംബന്ധിച്ച് ഈ വിഷ്വൽ ഇത് കുറച്ചൊക്കെ ഒരു സംഗതിയാണ്. ഇപ്പൊ ഒരു ഇപ്പൊ ഒരു മറ്റൊരാൾ എടുത്ത് ഒട്ടും ഗ്ലാമർ അല്ലാത്ത ഒരാളെടുത്ത് ഈ പടം എടുത്തെന്നിരിക്കട്ടെ, ആളാണെങ്കിൽ ഒരു ഗ്ലാമറും ഇല്ലാത്ത ഒരാളാണ് എടുത്തതെങ്കിൽ നമുക്കത് ഇഷ്ടപ്പെടുമോ? ഒരു സാധാരണ കാണിക്കത് ഇഷ്ടപ്പെടുമോ എന്നുള്ളത് മറ്റൊരു കാര്യമാണ്.
അത് അതേപോലെ തന്നെ അത് വിജയിക്കണമെന്നുമില്ല.
കേൾക്കണമൊന്നുമില്ല.
ഗ്ലാമറിന്റെ വേറൊരു ആസ്പെക്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ വിജയത്തിലേക്ക് നയിക്കാൻ കഴിയും എന്നുള്ളതാണ്.
ആണ് ആണ് ആ
അത്ര അങ്ങനത്തെ ഒരു സ്റ്റാർഡോമിൽ നിൽക്കുന്ന ഒരു വ്യക്തി ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ, വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ അതിന് കുറച്ച് മിഴിവ് കൂടും. അത് യാഥാർത്ഥ്യമാണ്.
അപ്പൊ ഈ പടത്തില് മറ്റൊരു സംഗതി, ഈ പടം ഭയങ്കരമായിട്ടങ്ങ് വിജയിച്ചപ്പോ പല ആളുകൾക്കും അതൊരു മലയാളത്തിന്റെ ഒരു വിജയം കൂടിയാണ്. അപ്പോ പൃഥ്വിരാജ് തന്നെ പറയുന്നുണ്ട്, ഇത് വിജയിക്കുമ്പോൾ എനിക്ക് വലിയ, മറ്റൊരാളുടെ പടം വിജയിക്കുമ്പോഴത്തേക്ക് എനിക്ക് വലിയ സന്തോഷമാണ്, കാരണം എന്റെ പടവും വിജയിക്കുമല്ലോ എന്നുള്ള, പക്ഷെ എന്നുള്ള നിലയ്ക്കാണ് പൃഥ്വിരാജ് പറഞ്ഞത്. പക്ഷെ അതൊരു നല്ല കാഴ്ചപ്പാടാണ്. കാരണം ഇത് ഒരാളുടെ വിജയം മറ്റൊരാളുടെ വിജയമായിട്ട് കണ്ടില്ല പലരും. കാരണം അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ ഉണ്ടാക്കി പടത്തിനെതിരായിട്ട്. അപ്പോൾ ഈ പടം അങ്ങനെ വിജയിച്ചു വന്നപ്പോൾ അതെന്തോ ഇയാളങ്ങനെ പോയാൽ നന്നാ ശരിയാവൂലല്ലോ എന്നുള്ള രീതിക്കുള്ള ഒരുതരം സമീപനം, ഒരു ഒരു കാഴ്ചപ്പാട് പല ഭാഗത്തുനിന്നും വന്ന് അതിന്റെ പേരിൽ എത്രയോ നാൾ നിന്ന് വിവാദം ഉണ്ടായി. പക്ഷെ അത് ഈ പടം അങ്ങനെ വിജയിച്ചു പോകുന്നതിൽ ഒട്ടും സുഖപ്പെടില്ലാത്ത ആളുകൾ ചെയ്ത സംഗതിയാണ്. അത് തീർച്ചയായിട്ടും അപലപിക്കേണ്ട അപലപിക്കേണ്ട സംഗതിയായിട്ടാണ് തോന്നിയത്.
പറയുന്നതിനകത്ത് കാര്യമുണ്ട്. തീർച്ചയായിട്ടും അത് സക്സസ്ഫുൾ ആയിട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമയുടെ ഒരു സക്സസ് ആയിട്ടാണ് മാറുന്നത്. ഒരുപക്ഷെ ലോക സിനിമയിലേക്ക് അത് ശ്രദ്ധിക്കപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഒരു ഇൻഡിക്കേഷൻ കൂടിയാണ് ഈ ഒരു സക്സസ്. അതൊരു വലിയ കാര്യമാണ് നമ്മുടെ ഭാഷയ്ക്കും നമ്മുടെ മലയാള ഫിലിം ഇൻഡസ്ട്രിക്കും കിട്ടുന്ന ഒരു അംഗീകാരം കൂടിയാണ്. അപ്പം അതിനെ അനുമോദിക്കുക എന്നുള്ളതാണ് വേണ്ടത്. പിന്നീട് ഞാൻ സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോഴേ ഒരു എനിക്ക് ഉണ്ടായ ഒരു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ ഈ പറഞ്ഞ പൂർണ്ണമായിട്ട് എനിക്ക് എൻഗേജ് ചെയ്യാൻ കഴിയാതെ പോയി എന്നുള്ളൊരു ഒരു ചെറിയൊരു ഒരു കാര്യമുണ്ട്. എസ്പെഷ്യലി ഈ ഈ മണലാരണ്യം താണ്ടുന്ന ഒരു അവസാന ഭാഗത്തൊക്കെ ഉണ്ടല്ലോ, കുറച്ച് ഡ്രാഗിങ് ആയിപ്പോയോ, അവിടെയൊക്കെ ഞാൻ ഡിറ്റാച്ച്ഡ് ആയിപ്പോയോ എന്നുള്ളൊരു
അതിൽ ബ്ലസ്സി പറഞ്ഞ മറുപടി മനഃപൂർവ്വം ആക്കിയതാണ് പറയുന്നത്.
ആയിക്കോട്ടെ.
ഉം.
പക്ഷേ പ്രേക്ഷകൻ എന്നുള്ള ബ്ലസ്സിക്ക് ബ്ലസ്സിക്കുടേതായിട്ടുള്ള അഭിപ്രായമുണ്ട്, എനിക്ക് എൻ്റേതായിട്ടുള്ള അഭിപ്രായം എന്നുള്ള നിലയ്ക്ക് എനിക്കങ്ങനെ ഒരു ചെറിയൊരു ഡിറ്റാച്ച്മെന്റ് ഉണ്ടായി. ശരിക്കും എൻഗേജ് ചെയ്യാൻ എന്നെ കൂടുതൽ
അല്ല, അത് അത് ആക്സിഡന്റ് അല്ലായിരുന്നു, അത് മനഃപൂർവ്വം ആയിരുന്നു എന്നാണ് പുള്ളി പറയുന്നത്. അത് കുറെ കാര്യമുണ്ട്. പക്ഷെ നമുക്ക് ഇപ്പൊ ഒരു ഇപ്പൊ ഒരു വിരസത ഒരാളിനെ അനുഭവിക്കുമ്പോൾ കംപ്ലീറ്റ് വിരസത എങ്ങനെ കാണിച്ചുകൊണ്ട് പോകാനും പറ്റത്തില്ല. പക്ഷേ എനിക്ക് പേഴ്സണലായിട്ട് അത് കാരണം ആ മണലാരണ്യത്തിലൂടെ പോകുന്നത് രണ്ട് അവിടെ രണ്ടാളേ ഉള്ളൂ, രണ്ടാളേ ഉള്ളൂ. ഇതിലും ആളുകൾ ആദ്യം ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് കാരണം പൃഥ്വിരാജാണല്ലോ ആദ്യ ഭാഗത്തുള്ളത്. പിന്നീട് ആണല്ലോ ഈ അറബി അവിടെ ഉണ്ടെങ്കിലും അയാളുടെ ഇടപെടല് പീഡിപ്പിക്കാൻ വരുന്നതല്ലാതെ പിന്നെ വളരെ ഒന്നുമില്ലല്ലോ. അപ്പോഴേ അപ്പൊ ഇവർ രണ്ടുപേരും വന്നു. ആദ്യം മൂന്ന് പേര് മൂന്ന് പേര് വന്ന് പിന്നെ രണ്ടായിട്ട് കുറയുന്നു, പിന്നെ അവസാനം വന്ന് ഒന്നായിട്ട് കുറയുന്നു, പിന്നെ ആളുകളെല്ലാം ആവുന്നു. പിന്നെ പോലീസ് സ്റ്റേഷനിൽ മറ്റേ അവര് ഈ മറ്റേ ഇത് സ്പോൺസർഷിപ്പ് സ്പോൺസേഴ്സിനൊക്കെ കൊണ്ടുവരുന്ന ആ ഒരു സീൻ.
ആൾക്കൂട്ടം. അതെ.
അത് വിത്ത് എം എസ് ആടുജീവിതം എന്ന അതിമനോഹരമായ ചിത്രത്തെ കുറിച്ച് നടത്തിയ ഒരു അവലോകനമാണ് ഇവിടെ തീരുന്നത്. ഇത് വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്, സന്തോഷം.
You are watching Planet Search with M S.